1000 വട്ടം ആത്മഹത്യ ചെയ്യേണ്ട കാര്യങ്ങൾ, ആരോപണങ്ങൾ എന്നെ സംബന്ധിച്ചിപ്പുണ്ടാക്കി. പക്ഷെ അതെല്ലാം അതിജീവിച്ച് ഞാൻ നിൽക്കുന്നത് എനിക്കൊരു വിശ്വാസമുണ്ട്, എനിക്കൊരു സത്യമുണ്ട്, എനിക്കൊരു ബോധ്യമുണ്ട്. അത്രയേറെ മാധ്യമ വേട്ടയ്ക്കിരയായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ വളരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ നിൽക്കുകയാണ്. ഒന്ന്, ഏത് സംഭവത്തിൻ്റെ പേരിലാണോ ഞാനിപ്പോൾ വേട്ടയാടപ്പെടുന്നത്, ഞാൻ ആ കുടുംബത്തിൻ്റെ കൂടെ തന്നെയാണ്. കാരണം
ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ കിട്ടില്ല എന്നല്ലേ ശരിക്കും പ്രതീക്ഷിച്ചിരുന്നത്?
കിട്ടിയില്ല എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്.
അവരുടെ ആവശ്യം എന്താണ് അത് തന്നെയാണ് എൻ്റെ ആവശ്യം. കാരണം നമുക്കറിയാം, ഞാൻ നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ട്, കോടതിയിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പം എന്നെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ നൽകിയിട്ടുള്ള ഒട്ടേറെ വാർത്തകൾ, കേസുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത വളരെ സാങ്കല്പികമായ, ഒരുപക്ഷെ നോവൽ വായിക്കുന്നത് പോലെ, കഥ വായിക്കുന്നത് പോലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലരും, അതോടൊപ്പം ഓൺലൈൻ മീഡിയ വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കാണ് നടത്തിയത്.
ഇന്നിപ്പോൾ എനിക്കൊന്നും പറയാനില്ല. തുടർ നടപടി ഞങ്ങളുടെ അഭിഭാഷകനുമായിട്ട് ആലോചിച്ച് തുടർ നടപടിക്ക് പോകാൻ തന്നെയാണ് തീരുമാനം.
വിമർശനങ്ങളാവാം, വിമർശനങ്ങൾ, തെറ്റുകൾ തിരുത്തുക. ഇപ്പം നമുക്ക് CPMകാരെ സംബന്ധിച്ച് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും സ്വയം തിരുത്തുകയും ചെയ്യുക ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് തിരുത്തുകയും ചെയ്യും. എല്ലാ മനുഷ്യരും പൂർണ്ണരല്ലല്ലോ. പക്ഷെ ആ രീതിയിലല്ല. ഇതിപ്പോൾ എന്നെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു അജണ്ടയിലാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് പ്രയാസമുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഈ ഒരു കേസിലെ എല്ലാ സത്യങ്ങളും പുറത്തു വരണം. അതിന് എൻ്റെ ഭാഗത്തു നിന്ന് ഉള്ള എല്ലാ സഹായങ്ങളും ഞാൻ നൽകും. എല്ലാം ഏത് രീതിയിൽ സഹകരിക്കണമെങ്കിലും ഞാൻ സഹകരിക്കും. ഇപ്പോൾ 10 ദിവസത്തെ ജയിൽവാസം കഴിഞ്ഞു. 10 ദിവസത്തെ ജയിൽവാസം എന്നെ സംബന്ധിച്ചിട്ട് വലിയൊരു അനുഭവമാണ്. അവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്, കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവരെയൊക്കെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ അവർക്കുമുണ്ട്. അപ്പം അതെല്ലാം കേട്ട് 10 ദിവസം കഴിഞ്ഞു, അത്രയാണ്. ഏതായാലും നിയമ പോരാട്ടത്തിലേക്ക് തന്നെയാണ് ഞാനുള്ളത്. നവീൻ്റെ കുടുംബത്തോടൊപ്പമാണ് ഞാനുള്ളത്. ആ കുടുംബം ആഗ്രഹിക്കുന്ന നീതി അവർക്ക് ലഭിക്കണം.
വളരെ നിർണായകമായ കോടതി വിധി വന്നിരിക്കുന്നു. PP ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. വളരെ നിർണായകമായ കോടതി വിധിയാണ്.
Hello, I Mukesh Yadav Madhav. PP ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. അതായത് 10 ദിവസത്തിന് ശേഷം PP ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. എന്തായിരിക്കും 10 ദിവസത്തിന് മുമ്പും 10 ദിവസത്തിന് ശേഷവും തമ്മിലുണ്ടായ പ്രധാന വ്യത്യാസം? നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല, കളക്ടറുടെ മൊഴി തന്നെയാണ്. 10 ദിവസം മുമ്പ് വരെ കോടതിയിൽ കളക്ടറുടെ ആ മൊഴി വന്നില്ലായിരുന്നു. അതായത് പോലീസിന് നൽകിയ ആ മൊഴി കോടതിയിൽ വന്നിട്ടില്ലായിരുന്നു.
കളക്ടർ അരുൺ കെ വിജയൻ SITക്ക് കൊടുത്തതും വകുപ്പുതല അന്വേഷണത്തിൽ land revenue joint commissioner A Geetha IASന് കൊടുത്തതും ഒരേ മൊഴിയാണെങ്കിൽ എങ്ങനെയാണ് നവീൻ ബാബുവിന് ക്ലീൻ ചിറ്റ് കൊടുത്തുകൊണ്ടുള്ള റിപ്പോർട്ട് എ ഗീത IASന് സമർപ്പിക്കാൻ കഴിയുക? അപ്പോൾ കളക്ടർ എ ഗീത IASന് മുന്നിൽ പറഞ്ഞതും SITക്ക് മുന്നിൽ പറഞ്ഞതും രണ്ടാണ് എന്ന് പൊതുസമൂഹം സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയുമോ?
അതെ, രണ്ട് മൊഴിയും വ്യത്യാസമാണ്. അതായത് ഏകീത IASന് നൽകിയ മൊഴിയിൽ നവീൻ ബാബു കുറ്റസമ്മതം നടത്തിയെന്ന് മാത്രമേ കാണുകയുള്ളൂ. വേണമെങ്കിൽ ധരിക്കാം ആ പെട്രോൾ പമ്പിന് അനുമതി കൊടുത്തത് തെറ്റായിപ്പോയി എന്നായിരിക്കും നവീൻ ബാബു ഉദ്ദേശിച്ചത്. പക്ഷേ അത് വളച്ചൊടിച്ചാണ് പലരും ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ ആ വളച്ചൊടിപ്പ് പോലീസിന് മൊഴി നൽകിയപ്പോൾ വേറൊരർത്ഥത്തിലാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പോലീസ് ആ മൊഴി കോടതിക്ക് സമർപ്പിക്കുകയും അത് പ്രതിക്ക് അനുകൂലമായി തിരികെയും ചെയ്തത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരൊറ്റ മൊഴി മതി കാര്യങ്ങളെല്ലാം തിരിയാൻ. ആ ഒരു ഒറ്റ മൊഴി മൊഴിഞ്ഞിരിക്കുന്നത് ആരാന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണും.
തുടക്കം മുതൽ കളക്ടർ അരുൺ വിജയന്റെ ഈ പറയുന്ന എല്ലാ പെരുമാറ്റങ്ങളും സംശയത്തിന്റെ നിഴലിലാണല്ലോ. അദ്ദേഹമാണ് ഈ പരിപാടിയിലേക്ക് ദിവ്യയെ ക്ഷണിച്ചതെന്ന് ദിവ്യ അദ്ദേഹത്തിന്റെ അഭിഭാഷകനിലൂടെ കോടതിയിൽ പറയുകയാണ്. കോടതിയിൽ അസന്നിഗ്ധമായി വിശ്വൻ വക്കീൽ പറഞ്ഞിരിക്കുന്നത് കളക്ടർ ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് PP ദിവ്യ പരിപാടിയിൽ പങ്കെടുത്തത് എന്നാണ്.
പക്ഷെ അവിടെ കളക്ടർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ക്ഷണിച്ചിട്ടില്ല എന്നാണ്. കോടതിയിൽ വേറെന്ന് പറയും, മാധ്യമങ്ങൾക്ക് മുന്നിൽ വേറെന്ന് പറയും. എന്താണ് ഇങ്ങനെയൊക്കെയാണ് ഒരു കളക്ടർ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മൊഴികൾ ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്ന ഒരാൾ. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നവീൻ ബാബു കുറ്റസമ്മതം നടത്തിയെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ നവീൻ ബാബു കുറ്റക്കാരനാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണും. ഓക്കെ, അങ്ങനെയെങ്കിൽ നവീൻ ബാബു മരിച്ചതിന് ശേഷം കുടുംബത്തിനൊരു കത്ത് നൽകിയിരുന്നു. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് കളക്ടർ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സഹപ്രവർത്തകൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം ഇതിനു മുമ്പ് തെറ്റ് ചെയ്തിരുന്നെങ്കിൽ, അതായത് നവീൻ ബാബു ഇതിനു മുമ്പ് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു വാചകം അദ്ദേഹം എഴുതുമോ? ഇല്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും തിരിഞ്ഞത് കളക്ടർ? കുടുംബത്തിന് മനസ്സിലായി ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന്. അവിടെ വെച്ച് കുടുംബം ഈ കളക്ടറെ അടുപ്പിച്ചില്ല. അപ്പോൾ പിന്നെ ആശ്രയം പ്രതി മാത്രമാണ്. അങ്ങനെയെങ്കിൽ പ്രതിക്ക് അനുകൂലമായിട്ട് മൊഴി നൽകാമെന്ന് വിചാരിച്ചു കാണും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നവീൻ ബാബു വിശ്വസ്തനാണ് എന്ന് പറഞ്ഞ വാഗൊണ്ട് തന്നെ അദ്ദേഹം കുറ്റസമ്മതം നടത്തി എന്ന് പറയേണ്ട അവസ്ഥ വന്നത്.
ദിവ്യ അവിടെ പ്രസംഗിച്ചിരിക്കുന്നത് ഞാനിതുവഴി പോകുമ്പോൾ ഇവിടെ കയറിയെന്നാണെങ്കിൽ പോലും ദിവ്യ നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. നമുക്കറിയുന്നത് പോലെ രാവിലെ കളക്ടർ ഒരു പരിപാടിയിൽ വെച്ച് ദിവ്യയെ കാണുന്നുണ്ട്. ഇന്നിങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് കളക്ടർ അറിയിക്കുന്നുണ്ട്. അത്ര വരെ കളക്ടർ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം ദിവ്യ പറയുന്നത് അദ്ദേഹം ക്ഷണിച്ചതിന്റെ പ്രകാരമാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത് എന്നാണ്. അതിനൊരു കോൾ റെക്കോർഡ് വന്നിട്ടുണ്ടല്ലോ. അതെ,
13-ന് കളക്ടറും PP ദിവ്യയും തമ്മിലുള്ള ഫോൺ കോൾ അന്നത്തെ ദിവസം 14-ാം തീയതി ആഫ്റ്റർനൂൺ സംഭവിച്ചിട്ടുണ്ട്. ആ ഫോൺ കോൾ എന്തിനായിരുന്നു എന്നുള്ളതാണ് കളക്ടർ വ്യക്തമാക്കേണ്ടത്. കളക്ടർ അറിഞ്ഞുകൊണ്ട് കീഴുദ്യോഗസ്ഥനെ അപമാനിക്കാൻ 3:45 വാതിൽ തുറന്ന് കൊടുക്കുകയായിരുന്നോ? PP ദിവ്യയ്ക്ക് കസേരയൊരുക്കി കൊടുക്കുകയായിരുന്നോ? തൊട്ടടുത്തിരുന്നു കൊണ്ട് നവീൻ ബാബുവിനെ ചതിക്കുകയായിരുന്നോ കളക്ടർ എന്ന ചോദ്യവും പ്രസക്തമല്ലേ?
തൊട്ടടുത്തിരുന്ന് ചതിക്കുകയാണോ എന്ന് ചോദിച്ചാൽ തൊട്ടടുത്തിരുന്ന് ചിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ജനങ്ങളെല്ലാം കണ്ടതാണ്. ഇപ്പോൾ ഒരു മൊഴി മാറ്റിയും കൂടെ പറഞ്ഞപ്പോൾ അത് നവീൻ ബാബുവിനെ പൂർണ്ണമായും ചതിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് കുടുംബം നേരത്തെ ഉന്നയിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾ നേരത്തെ ഉന്നയിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ വരെ ഉന്നയിച്ചിരുന്ന കാര്യമാണ്. പലരും അതിശയിക്കുന്നത് എന്തുകൊണ്ട് കളക്ടറെ ഈ പ്രതിപട്ടികയിൽ പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അതിലൊത്തിരി അപാകതകൾ പറ്റിയിട്ടുണ്ട്. ആ വീഡിയോ ചിത്രീകരിച്ചതിന് അനുമതി നൽകിയത് ആരാണെന്ന് അറിയണം. അതുപോലെ തന്നെ ദിവ്യ തന്നെ പറയുന്നുണ്ട് കോടതിയിൽ, ദിവ്യയെ ക്ഷണിച്ചത് കളക്ടറാണെന്ന്. എന്തിന് ദിവ്യയെ ക്ഷണിച്ചു? നവീൻ ബാബുവിന്റെ യാത്രയയപ്പിൽ എന്തിന് കളക്ടർ ദിവ്യയെ ക്ഷണിച്ചു? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ആ ഒരു അപമാനം ഉണ്ടാക്കിയതിൽ കളക്ടർക്കും പങ്കില്ലേ? അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട് എന്ന് ദിവ്യ പറയുകയാണെങ്കിൽ അവിടെയും കൂട്ടുനിന്നത് ആരാണ്?
കളക്ടറുമായി ഒരാത്മബന്ധവും, ഒരു കുറ്റസമ്മതം നടത്താൻ കഴിയും വിധം ഒരു ആത്മബന്ധം ഈ കളക്ടറുമായി നവീൻ ബാബുവിന് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് നവീൻ ബാബുവിന്റെ ഭാര്യയായിട്ടുള്ള മഞ്ജുഷ തന്നെയാണ്. അവരൊരു റെസ്പെക്റ്റഡ് ഗവൺമെന്റ് ഓഫീസർ കൂടിയാണ്. അവർക്ക് ഈ ഹയറാർക്കി എന്താണെന്നറിയാം. അവരൊരു തഹസിൽദാരാണ്. അപ്പം ആ അർത്ഥത്തിൽ അവരുടെ സ്റ്റേറ്റ്മെന്റാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ എടുക്കേണ്ടത്.
അങ്ങനെ നവീൻ ബാബുവിനുമായിട്ട് അത്തരത്തിലൊരു ആത്മബന്ധമില്ല എന്ന് പറയുക, PP ദിവ്യയോട് കടപ്പെട്ടിരിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജുമായിട്ടാണ് ആ സമയം മുഴുവൻ കളക്ടറെ നമ്മൾ കാണുന്നത്. കളക്ടർ എന്ന പദവിക്ക് തന്നെ കളങ്കം വരുത്തുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റമായിരുന്നു.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ദിവ്യ ഇവിടേക്ക് വരുന്നത് നവീൻ ബാബുവിനെ അപമാനിക്കാനാണെന്ന് കളക്ടർക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. അദ്ദേഹം വേണ്ട എന്ന് ആവർത്തിച്ച് പറഞ്ഞു എന്നൊക്കെയാണ് പലരും പറയുന്നത്. അത് കേൾക്കാതെയാണ് ദിവ്യ വന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ മുൻകൂട്ടി തന്നെ കളക്ടർക്ക് അറിയാമായിരുന്നു ഇങ്ങനൊരു സംഭവം നടക്കുമെന്ന്. അതുപോലെ കുടുംബം ആരോപിക്കുന്ന മറ്റൊരു ആരോപണമാണ് പോസ്റ്റ്മോർട്ടം. നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം ശരിയായ രീതിയിലല്ല നടന്നതെന്ന്. അതായത് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വേണം പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ ഇൻക്വസ്റ്റ് നടത്തേണ്ടത്. അവിടെ കുടുംബക്കാരെ കളക്ടർ കൺവിൻസ് ചെയ്ത് ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മുൻകൈ എടുത്താണ് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്താൻ അധികാരമുണ്ടോ? ഇതൊക്കെ സാധാരണക്കാരായ ജനങ്ങളുടെ ചോദ്യമാണ്.
അരുൺ കെ വിജയന്റെ എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? അവിടെ മൂക്കു ചൊറിഞ്ഞുകൊണ്ട് നിശബ്ദനായിരിക്കുന്ന ഒരു കളക്ടറെയാണ് കാണുന്നത് നമ്മൾ. അതും ഒരു പൊതുപരിപാടിയല്ല. അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹപ്രവർത്തകരുടെ നവീൻ ബാബുവിന് നൽകുന്ന ഒരു യാത്രയയപ്പ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി എ പ്രൈവറ്റ് അഫെയർ ആണ്. അവിടേക്കൊരു പൊതുപ്രതിനിധി വരേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ വന്നാൽ തന്നെ അവിടെ സ്നേഹത്തോടുകൂടി കാര്യങ്ങൾ സംസാരിക്കേണ്ട ഒരു ചടങ്ങാണ്. അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ആ സമയത്തൊക്കെയും നിശബ്ദനായിരുന്ന കളക്ടർ പിന്നീട് എന്താണ് പറയുന്നത്? എന്നോടൊരു കുറ്റസമ്മതം നവീൻ ബാബു നടത്തിയിട്ടുണ്ടെന്നാണ്. അത് എത്ര സമയമുണ്ടായിരുന്നു? അതിന്റെ ഡിജിറ്റൽ തെളിവെന്താണ്? എന്താണ് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്?
എന്തുകൊണ്ടായിരിക്കും അതിനെക്കുറിച്ചൊന്നും ഗീത IASന്റെ റിപ്പോർട്ടിൽ കാണാഞ്ഞത്? ഇത് എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഇത് പറയുന്നില്ല? ഇവിടെ സംശയിക്കുന്നത് ഇത് പിന്നീട് മെനഞ്ഞെടുത്തതുപോലെയാണ് പലരും പറയുന്നത്. ഇതിനു മുമ്പ് തന്നെ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു, കുടുംബം ആരോപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഭരണകക്ഷിയിലുള്ള ആളുകൾ വരെ ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും PP ദിവ്യയുടെ വക്കീൽ എന്താണ് പറയാനുള്ളത് എന്നുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
തീർച്ചയായും PP ദിവ്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിധി ആശ്വാസകരം തന്നെയാണ്. പക്ഷേ നിയമപരമായ പോരാട്ടം ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. സ്വാഭാവികമായും ഒട്ടനവധി വസ്തുതകൾ ഇനിയും ബഹുമാനപ്പെട്ട കോടതി വിവിധ ഘട്ടങ്ങളിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ ഉണ്ടായ വിധി ആശ്വാസകരമാണ്, പ്രതീക്ഷിച്ചതാണ്. ഇതാണ് എൻ്റെ പ്രതികരണം.
ഇനിയൊരു നിയമത്തിന്റെ വഴിയിലേക്കാണ് അല്ലേ?
തീർച്ചയായും ഇനി നിയമവഴിയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തീർച്ചയായും ഈ നമ്മുടെ നാട്ടിലെ ജുഡീഷ്യറി വസ്തുതകളും നിയമവും അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ പരിശോധിക്കുമെന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തം കൂടിയാണ് ഈ വിധി. അതാണ്
നമ്മുടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അന്വേഷണവുമായി നമ്മൾ സഹകരിക്കും. മറ്റൊന്ന്, സ്ത്രീ എന്ന പരിഗണന നൽകണം. ഒപ്പം സതുദ്ദേശപരമായ പരാമർശമായിരുന്നു. അത്തരം ചില കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. അതൊക്കെ കോടതി അംഗീകരിച്ചു എന്നല്ലേ ഇതിലൂടെ തെളിയുന്നത്?
കോടതി വിധി കിട്ടാത്ത സ്ഥിതിക്ക് ഏതെല്ലാം കാര്യങ്ങളാണ് പരിഗണിച്ചത് എന്ന് ഇപ്പം പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ വാദിച്ച വിവിധങ്ങളായ വശം ആ ജാമ്യാപേക്ഷയിൽ പരിഗണിക്കേണ്ട പ്രസക്തമായ വസ്തുതകളെല്ലാം ബഹുമാനപ്പെട്ട കോടതി പരിശോധിച്ച് യുക്തമായ തീരുമാനമെടുത്തതായിട്ടാണ് ഇപ്പോൾ നമുക്ക് പ്രതികരണമായി പറയാൻ വേണ്ടി കഴിയും.
ജാമ്യാപേക്ഷയിലെ വാദത്തിനിടയിൽ ചില കാര്യങ്ങൾ CCTV, അതുപോലെ തന്നെ ഈ സസ്പെൻഷന്റെ കത്ത്, ഇതെല്ലാം തന്നെ ഉന്നയിക്കപ്പെട്ടിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ സ്വാഭാവികം അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ തീരുമാനം കോടതിയുടെ.
നോക്കൂ, ഈ നാട്ടിലുള്ള എല്ലാ ബഹളത്തിനടക്കും ചാരത്തിനടക്ക് കനൽക്കട്ട പോലെ സത്യമുണ്ട്. സത്യം ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. തീർച്ചയായും നമുക്ക് കുറേ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ ധരിപ്പിക്കാനുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ PP ദിവ്യയുടെ നിരപരാധിത്വം അസന്നിഗ്ധമായി തെളിയിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള പ്രതീക്ഷ നമുക്കുള്ളത്. കാരണം നിലവിലുള്ള തെളിവ് നിയമം, ഇപ്പോൾ ലഭ്യമായ ശാസ്ത്രീയ തെളിവുകൾ അടക്കം നമുക്ക് നമ്മളെ സഹായത്തിന് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ബഹളം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്യാഖ്യാനം കൊണ്ടോ സത്യത്തെ മറച്ചു വെക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തീക്ഷ്ണമായ തെളിവുകൾ, അപ്രതിരോധ്യമായ തെളിവുകൾ സ്വാഭാവികമായും ബഹുമാനപ്പെട്ട കോടതികൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ പരിശോധിക്കും എന്നുള്ളതാണ് ഈ ഒരു വിധി കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്.
അതായത് താങ്കൾ പറയുന്നത് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ കൂടി ഇനിയും പുറത്തു വരാനുണ്ട് അല്ലേ?
സ്വാഭാവികമായ അന്വേഷണത്തിൻ്റെ ഭാഗമായി പുറത്തു വരാനുണ്ട്, കുറേ വസ്തുതകൾ നമുക്ക് അവതരിപ്പിക്കാനുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് കോടതികൾ യഥാസമയം അവതരിപ്പിക്കും. ഏതായാലും PP ദിവ്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജാമ്യാപേക്ഷയിലെ വിധി ആശ്വാസകരം തന്നെയാണ്. ഒരു കയ്യിൽ കൊള്ളുന്ന സുപ്രധാന തെളിവുകൾ ഇനിയും പരിശോധിക്കപ്പെടാനുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
ഒരു കയ്യിൽ കൊള്ളുന്ന അല്ലേ?
അത് ഒരു അന്വേഷണ സംഘം ഇതെല്ലാം പരിശോധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. സ്വാഭാവികമായും ദിവ്യ ജയിൽ മോചിതയാകുന്നതോടുകൂടി നമ്മുടെ നിയമ പോരാട്ടത്തിൽ പുതിയൊരു മുഖം കൈവരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ പൊതുസമൂഹം ഇത്ര നാളും ചർച്ച ചെയ്ത ചില വിഷയം മാത്രമല്ല, ഇതിനിടയിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഉണ്ട് എന്നും കൂടി നമുക്ക് വെളിവാക്കാൻ വേണ്ടി കഴിയും.
അന്ന് PP പറഞ്ഞു തന്റെ കയ്യിൽ തെളിവുണ്ട്, 2 ദിവസത്തിനകം പുറത്തുവിടുന്നു. ഈ പ്രതിഭാഗം ഇതുവരെ ഈ കാര്യം കോടതി എവിടെയും ബോധിപ്പിച്ചതായി കാണുന്നുണ്ടോ?
അല്ല, അതല്ല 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 ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെ PP ദിവ്യയുടെ പ്രഖ്യാപനമല്ല, ഒരു വക്കീൽ എന്നുള്ള പറഞ്ഞുള്ളൂ.
അത്തരം തെളിവുകളെ കുറിച്ചാണോ താങ്കൾ?
അല്ല,
വക്കീൽ അന്ന് പറഞ്ഞത് ഈ കൈക്കൂലിയുടെ സാഹചര്യ തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് ലോൺ എടുത്തത് ഉൾപ്പെടെയുള്ള കുറേ കാര്യങ്ങൾ അന്ന് വാദത്തിനിടെ പറഞ്ഞാണല്ലോ. ആ കാര്യങ്ങളെല്ലാം കോടതിക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല.
അതെ, സ്വാഭാവികം നിങ്ങളുണ്ടായിരുന്നല്ലോ ഇതിൽ എൻ്റെ വാദം നടത്തുന്ന സമയത്ത് വളരെ ജഡ്ജിനേക്കാളും കൂടുതൽ ജാഗരൂകമായി നിങ്ങൾ ഇതിൽ കേട്ടിരുന്നു. എൻ്റെ സംസാരത്തിൻ്റെ ഏത് കോണിലെങ്കിലും എന്നെ പിഴച്ചു പോകുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, വാദഘട്ടത്തിൽ പ്രോസിക്യൂട്ടറോട് ചില കാര്യങ്ങൾ ഞാൻ തർക്കിച്ചപ്പം പ്രതിഭാഗത്തെ അടിച്ചിരുത്തിയെന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അത് ശരിയാണ്. പിന്നെ
ഈ ഒരു കയ്യിൽ കൊള്ളുന്ന പ്രധാന തെളിവുകളുണ്ടല്ലോ, ആ തെളിവുകൾ വന്നു കഴിയുമ്പോൾ ഈ കേസ് ഏത് ലെവലിലേക്ക് മാറുമെന്നാണ് വക്കീൽ പ്രതീക്ഷിക്കുന്നത്?
സ്വാഭാവികം. അല്ല, ഞങ്ങൾ തീർച്ചയായും നിരപരാധിത്വം വെളിവാക്കപ്പെടും ഉറപ്പായിട്ടും.
വേറെ ആരെങ്കിലും പ്രതിസ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത
അങ്ങനെയൊന്നും ഞാനങ്ങനെ പ്രഖ്യാപിക്കും. ഞാൻ അന്വേഷണ സംഘത്തിൻ്റെ തലവനൊന്നുമല്ല, ഞാനൊരു ഒരു ആരോപിതയായ ഒരാളുടെ അഭിഭാഷകനാണ്.
അതായത് ഇത്രയും പ്രധാനപ്പെട്ട തെളിവുകളുള്ളപ്പോൾ.
അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് എൻ്റേതായ പരിമിതികളുണ്ട്. ഞാനങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം പ്രതിയെ ശിക്ഷിക്കുന്നതുവരെ നിരപരാധിയാണെന്നുള്ള സങ്കല്പമാണല്ലോ. അപ്പോൾ ആ സങ്കല്പത്തെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഉള്ള തെളിവുകളുണ്ട് സ്വാഭാവികമായി.
ഈ കളക്ടറുടെ മൊഴിയിലെ ചില ഭാഗങ്ങൾ മാത്രം വന്നു എന്നുള്ളതായിരുന്നല്ലോ അന്നത്തെ മറ്റൊരു പോയിന്റ്. അതിൽ വിശദാംശങ്ങൾ ഇന്ന് പുറത്തു വരാൻ സാധ്യതയുണ്ടോ?
അതിലെന്താ കാര്യം എന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ വാദിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ കലക്ടറുടെ മൊഴിയുടെ സാരാംശമോ വിശദവിവരങ്ങളോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് വാദിക്കുന്നതിൽ പരിമിതി ഉണ്ടായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പ് കൽപ്പിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്ന നിരീക്ഷണങ്ങളിലാണ് ഇങ്ങനെ വളരെ വളരെ തീക്ഷ്ണമായ തീവ്രമായ ഒരു തെളിവുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അത് റെഗുലർ ബെയിൽ ആപ്ലിക്കേഷൻ സമയത്ത് ഞങ്ങളത് ഉയർത്തി കാണിക്കുകയും സ്വാഭാവികമായും അത് ഒരു സംഭവം നടന്നു, ഒരു ആരോപണം നടന്നു, അത് ഉടൻ തന്നെ ഒരാൾ പ്രതികരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും എന്നുള്ളത് സാമാന്യ യുക്തിയാണ്. ആ സാമാന്യ യുക്തി മാത്രമേ അന്ന് ഞങ്ങൾ കോടതി മുമ്പാകെ ധരിപ്പിച്ചത്. ആ യുക്തിയെ സർവരാലും അംഗീകരിച്ചു, ബഹുമാനപ്പെട്ട കോടതി അംഗീകരിച്ചു. ഇതാണ് അതിൻ്റെ കാര്യം.
അതിന്റെ വിശദാംശങ്ങൾ ഇന്ന് പുറത്തു വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ തെളിവുകളും ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, അന്വേഷണം ഒരിക്കലും ഒരു ഏകമുഖമായിട്ട് ഇങ്ങനെ പ്രതികൾക്ക് എതിരെ മാത്രമല്ല, സത്യം കണ്ടെത്തേണ്ട ശ്രമം കൂടിയാണ്. അൺവാർണിഷ്ഡ് ട്രൂത്ത് ആണല്ലോ നമ്മൾ കോടതിയിൽ വേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും സത്യം കണ്ടെത്താനുള്ള ശ്രമം അവരിനിയും നടത്തണം. സ്വാഭാവികമായും ദിവ്യയുടെ കയ്യിലുള്ള മറ്റ് വിശദവിവരങ്ങൾ നിങ്ങൾ അന്വേഷണ സംഘത്തിന് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട് സമർപ്പിക്കും. അത്ര കാര്യങ്ങളെല്ലാം ചെയ്യും.